ഇന്നും കണ്ടുപിടിക്കപ്പെടാത്ത ഒരുപാട് നിധി ഒളിഞ്ഞിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഈ ബ്രിട്ടീഷ് ഭരണകാലത്തും മുഗൾ ഭരണകാലത്തും വൈദേശിക ആക്രമണങ്ങൾ ഉണ്ടായ കാലത്തുമൊക്കെ ഇന്ത്യയിലെ അന്നത്തെ ഭരണാധികാരികളും അന്നത്തെ സമ്പന്നരുമൊക്കെ തന്നെ അവരുടെ സമ്പത്ത്, അതിൽ സ്വർണം, ഡയമണ്ട് അല്ലെങ്കിൽ വിലമതിക്കാനാകാത്തത് എന്തൊക്കെയുണ്ടോ അതെല്ലാം തന്നെ ഒരിക്കലും മറ്റുള്ളവരുടെ കൈകളിലേക്ക് എത്താതിരിക്കാനായി പലയിടങ്ങളിലും സൂക്ഷിക്കുകയുണ്ടായി. ഇങ്ങനെ സൂക്ഷിക്കപ്പെട്ട പല നിധികളും പിൽക്കാലത്ത് ആരാലും അറിയാതെ ഇന്നും നമ്മുടെ ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലും ഒളിഞ്ഞു കിടക്കുന്നു എന്നതാണ് പരമമായ യാഥാർത്ഥ്യം. ഇതിൽ ചിലതിനെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, എന്നാൽ ചിലതിനെക്കുറിച്ചൊന്നും നമ്മൾ കേട്ടിട്ട് പോലുമില്ല. ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മൾ സോൺ ഭണ്ഡാർ കേവുകളെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വിലമതിക്കാനാകാത്ത നിധിശേഖരം ഒളിഞ്ഞിരിക്കുന്ന ഗുഹയെക്കുറിച്ച്, അതിലെ നിധിയെക്കുറിച്ച്. ഇത് പറയുമ്പോൾ അയ്യോ ഇതെല്ലാം കെട്ടുകഥയല്ലേ എന്ന് തോന്നാം. അങ്ങനെ നിധിയൊക്കെ മണ്ണിനടിയിൽ അല്ലെങ്കിൽ സമുദ്രത്തിനടിയിലും ഗുഹകളിലുമൊക്കെ ആരെങ്കിലും കൊണ്ട് സൂക്ഷിക്കുമോ? ഇതൊക്കെ വെറുതെ പറയുന്ന തള്ളുകളല്ലേ എന്നൊക്കെ വേണമെങ്കിൽ കരുതാം. ഞാൻ ഒരു ഉദാഹരണം തന്നെ പറയാം. ഇപ്പോ പുരാതന കാലത്ത് ഏറ്റവും അധികം സമ്പത്തുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം തന്നെ എടുക്കൂ. പ്രസിദ്ധമായ രണ്ട് നിലവറകളിൽ ഒന്ന് മാത്രമാണ് തുറന്നിട്ടുള്ളത്. അതിലെ നിധി ശേഖരത്തിന് തന്നെ ലക്ഷക്കണക്കിന് കോടിയുടെ മൂല്യം കണക്കാക്കപ്പെടുന്നുണ്ട്. കൃത്യമായ മൂല്യം എത്രയെന്ന് പോലും നമുക്കറിയില്ല. മറ്റൊരു കാര്യം, ഇത് കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ സ്വയം വലിയ രീതിയിലുള്ള സമ്പത്തുള്ള ഒരു ക്ഷേത്രം കൂടിയായിരുന്നു പത്മനാഭസ്വാമി ക്ഷേത്രം. തുറക്കാത്ത മറ്റൊരു നിലവറയും അവിടെയുണ്ട്. അതിലെന്താണെന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ ഇതുപോലെ കണക്കില്ലാത്ത നിധിശേഖരവുമാകാം. പക്ഷേ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് കേരളത്തിലെ തിരുവിതാംകൂർ എന്ന് പറയുന്ന ഒരു രാജ്യത്തിലെ ഒരു ക്ഷേത്രമാണ്. നമ്മൾ ഇന്ത്യയിലെ മുഴുവൻ സാമ്രാജ്യങ്ങളെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ, രാജവംശങ്ങളെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ താരതമ്യേന ഒരു ചെറിയ രാജവംശമാണ് തിരുവിതാംകൂർ രാജവംശം. വളരെ കുറച്ചു മാത്രം ഏരിയ കവർ ചെയ്ത് നിലനിന്നിരുന്ന ഒരു രാജവംശം. അതും ഏതാനും നൂറ്റാണ്ടുകൾ മാത്രമാണ് തുടർച്ചയായിട്ട് അത് ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ഇന്ത്യയുടെ മുഴുവൻ ചരിത്രം എടുക്കുമ്പോൾ, അതിപ്പോ മഗധ തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ പോലും, അല്ലെങ്കിൽ അശോകന്റെ കാലം തൊട്ട് ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലം തൊട്ടുള്ള ചരിത്രം മാത്രം എടുത്താൽ പോലും ഇന്ത്യയിൽ ഉണ്ടായിരുന്ന സാമ്രാജ്യങ്ങൾ വളരെ വലുതായിരുന്നു. വളരെ വിശാലമായ ഏരിയ കവർ ചെയ്തിരുന്ന ഏഷ്യയുടെയും സൗത്ത് ഏഷ്യയുടെയും ഒക്കെ ഭാഗങ്ങൾ വരെ, എന്തിനേറെ പറയുന്നു യൂറോപ്പിന്റെ അതിർത്തി വരെ കവർ ചെയ്തിരുന്ന ഒരുപാട് പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വലിയ സാമ്രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് രൂപം കൊണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ സൗത്തിന്റെ കാര്യം എടുത്താൽ പാണ്ഡ്യന്മാര്, ചോളന്മാര്, ചേരന്മാര്, അങ്ങനെ വലിയ സാമ്രാജ്യങ്ങൾ നമുക്കറിയാലോ. ഇന്തോനേഷ്യ വരെ വ്യാപിച്ചു കിടന്നിരുന്ന ചോള സാമ്രാജ്യ കാലഘട്ടത്തിന്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ ഇന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്രയും വലിയ സാമ്രാജ്യങ്ങൾ നിലനിന്നിരുന്ന നമ്മുടെ ഇന്ത്യയിലും അവരുടെയൊക്കെ ഭരണകാലത്തും ഏതെങ്കിലും ഒരു നഗരം, ആ നഗരത്തിലെ ഒരു പ്രധാന ക്ഷേത്രം, ഇത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഈ യുദ്ധങ്ങളിൽ പിടിച്ചെടുക്കുന്ന സമ്പത്ത് വിശേഷ ദിവസങ്ങളിൽ ദൈവങ്ങൾക്കായി സമർപ്പിക്കപ്പെടുന്ന സമ്പത്ത്, ഇത് വളരെയധികം കണക്കില്ലാത്തത്രത്തോളം തന്നെ ഉണ്ടായിരുന്നു. ഇത് ശേഖരിക്കാനായിട്ട് ചില സംവിധാനങ്ങളും അക്കാലത്തുണ്ടായിരുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ശേഖരിച്ചു വച്ചിരിക്കുന്ന സമ്പത്ത് നഷ്ടമാകും എന്നൊരവസരം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഭരണാധികാരികൾ സ്വാഭാവികമായി ചെയ്യുക? ഇതിനെ പരമാവധി സുരക്ഷിതമാക്കാൻ ശ്രമിക്കും. ഒരു രാജ്യത്തിന്റെ ഏറ്റവും വിലപ്പെട്ടത് അതിന്റെ സമ്പത്ത് തന്നെയാണ്. അപ്പോ ഭണ്ഡാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനകത്ത് സ്വർണം, വജ്രം, വൈദൂര്യം എന്ന് വേണ്ട വിലമതിക്കാനാകാത്തത് ഒരുപാടുണ്ടാകാം. സ്വർണ്ണ നാണയങ്ങൾ തൊട്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ഇന്ത്യയുടെ ഒരു ചരിത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പലപ്പോഴും വിദേശ ആക്രമണങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. യൂറോപ്പിന്റെ ചരിത്രത്തെക്കാൾ കുറച്ച് ഡിഫറൻ്റ് ആണ്. സെൻട്രൽ ഏഷ്യയിൽ നിന്ന് അല്ലെന്നുണ്ടെങ്കിൽ അറേബ്യൻ നാടുകളിൽ നിന്നൊക്കെയായിട്ട് പലപ്പോഴും വൈദേശിക ആക്രമണങ്ങൾ ആദ്യകാലങ്ങളിൽ ഇന്ത്യയിലേക്ക് ഉണ്ടായത് സമ്പത്ത് മോഹിച്ച് തന്നെയാണ്. ഇവിടെ നിന്ന് ധാരാളം സമ്പത്ത് അങ്ങനെ കടത്തിക്കൊണ്ട് പോയിട്ടുമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഭരണാധികാരികൾ എന്ത് ചെയ്യും? ആക്രമണം വരാൻ പോകുന്നു എന്ന് ഇവർക്ക് നേരത്തെ അറിയാൻ പറ്റും. അതിനുള്ള ചാര സംവിധാനങ്ങളൊക്കെ അന്നുമുണ്ട്. അപ്പോൾ കയ്യിലുള്ള സമ്പത്തിനെ സുരക്ഷിതമാക്കുക, അതിനു വേണ്ടിയിട്ട് അവരത് പല രീതിയിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കും. നമ്മുടെ കൃഷ്ണ നദിയുണ്ട്. ഈ കൃഷ്ണ നദി എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ ഒരു നദിയാണ്. ഈ കൃഷ്ണ നദിയുടെ ഉള്ളിൽ പോലും, നദിയുടെ മധ്യഭാഗങ്ങളിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ നിധി സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പല രാജവംശങ്ങളുടെയും നിധികൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൃഷ്ണ നദി ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. വേറൊരു ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ ഈ ശുചീന്ദ്രം എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമായിരിക്കും. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. വളരെ പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രമാണ് ശുചീന്ദ്രം. മൂവായിരം വർഷത്തിലേറെ പഴക്കമുള്ള, അല്ലെങ്കിൽ ആർക്കിയോളജി വകുപ്പ് തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ള ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണത്. എനിക്ക് തോന്നുന്നു ആ ഒരു ക്ഷേത്രത്തിന്റെ മുഴുവൻ പേര് ശുചീന്ദ്രം ശ്രീ താനുമലയൻ സ്വാമി ക്ഷേത്രം, അങ്ങനെയെങ്ങാണ്ടാണ് അതിന് മുഴുവൻ പേര്. അതൊരു ശിവക്ഷേത്രമാണ്. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പ്രധാനമായിട്ടും ശിവനുണ്ട്. ത്രിമൂർത്തി സങ്കല്പമുള്ളൊരു ക്ഷേത്രമാണ്. അതായത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ മൂന്ന് പേർക്കും തുല്യതയുള്ളൊരു ക്ഷേത്രം കൂടിയാണ്. ഇവിടെ ഒരു ഹനുമാൻ വിഗ്രഹമുണ്ട്. വളരെ പ്രസിദ്ധമാണ് ഇവിടുത്തെ ആഞ്ജനേയ സ്വാമി എന്നറിയപ്പെടുന്ന ഈ ഹനുമാന്റെ വിഗ്രഹം. ഏകദേശം പതിനെട്ട് അടിയോളം ഹൈറ്റുള്ള വളരെ വലിയൊരു വിഗ്രഹം കൂടിയാണിത്. ഒറ്റ കല്ലിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒറ്റ കല്ലിൽ കൊത്തിയെടുത്ത ഒരു വിഗ്രഹമാണ്. എട്ടാം നൂറ്റാണ്ടിന് മുമ്പ് എപ്പോഴോ ആണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. കൃത്യമായിട്ട് ഏത് വർഷമാണെന്നൊന്നും നമുക്കറിയില്ല. ഈ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഈ ഒരു ഒരു ഹനുമാന്റെ ഒരു വിഗ്രഹം ഏറെക്കാലം ഈ മണ്ണിനടിയിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നു. അതിന്റെ കാരണം ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിന്റെ ഭീഷണി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ നോർത്തിൽ നിന്ന് വന്നിട്ടുള്ള പല ഭരണാധികാരികളുടെ, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭരണാധികാരികളുടെ ആക്രമണം ഭയന്നുകൊണ്ട് ഈ ഒരു വിഗ്രഹത്തെ ഒളിപ്പിച്ചു വെച്ചു. എന്ന് വെച്ചാൽ അവരെ തകർത്ത് കളഞ്ഞാലോ എന്ന് ഭയന്നിട്ട് ഏറെക്കാലം മണ്ണിനടിയിൽ ഒളിപ്പിച്ചിരുന്നു. പിന്നീട് ഇത് ആർക്കും അറിയാതെയായി ഇങ്ങനെ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നുവെന്നും ഇത്തരം ആക്രമണങ്ങളെ ഭയന്ന് ഇത് മണ്ണിനടിയിൽ ഒളിപ്പിക്കുകയാണ് ഉണ്ടായത് എന്നും ആരും അറിയാതെ പോയി. ചിലർക്കൊക്കെ അറിയാം എവിടെയോ ഉണ്ട്, പക്ഷെ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. പിന്നീട് ഒരിക്കൽ യാദൃശ്ചികവശാൽ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇത് കണ്ടെത്തുകയും അങ്ങനെ ഇതിന്റെ ചരിത്രം മനസ്സിലാ കൂടുതലായിട്ട് മനസ്സിലാക്കുകയും ഇതിനെ പുനഃപ്രതിഷ്ഠിക്കുകയും ഒക്കെ ചെയ്തുവെന്ന് കൃത്യമായിട്ടും റെക്കോർഡ്സ് ഉണ്ട് നമുക്ക്. പലപ്പോഴും ഈ ക്ഷേത്രങ്ങളൊക്കെ തന്നെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ഇല്ലെന്നുമുള്ള വാദങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വിജയനഗര സാമ്രാജ്യ കാലഘട്ടത്തിൽ ഈ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലെ ക്ഷേത്രങ്ങളും ചെറിയ ചെറിയ രാജവംശങ്ങളുമൊക്കെ പ്രൊട്ടക്ട് ചെയ്തിരുന്നു ഈ ഒരു വിജയനഗര സാമ്രാജ്യം. എന്നാൽ അവരുടെ പതനത്തോടുകൂടി ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അൻപതിനോടൊക്കെ അടുപ്പിച്ച് പൂർണ്ണമായിട്ടും വിജയനഗര സാമ്രാജ്യം തകരുകയും ആ തകർച്ചയ്ക്ക് ശേഷം വലിയ രീതിയിലുള്ള വൈദേശിക ആക്രമണങ്ങൾ ഈ ഭാഗത്ത്, സൗത്ത് ഭാഗത്തേക്ക് ഉണ്ടാവുകയും ചെയ്തു. അത്തരം സന്ദർഭങ്ങളിലാണ് ഈ വിഗ്രഹങ്ങൾ, പ്രധാനപ്പെട്ട പ്രതിഷ്ഠകൾ, നിധികളൊക്കെ തന്നെ ഇവർ മണ്ണിനടിയിൽ കുഴിച്ചിടുക, രഹസ്യ തുരങ്കങ്ങളിലേക്ക് മാറ്റുക, എന്തിന് നദിയുടെ മധ്യഭാഗങ്ങളിൽ ഇതിനെ സംരക്ഷിക്കുക. അതായത് നദികൾക്കുള്ളിൽ, നദികളുടെ അടിഭാഗത്തുകൂടി തുരങ്കങ്ങൾ ഉണ്ടാക്കി ആ തുരങ്കങ്ങളിൽ കൊണ്ടുവന്ന് ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുക. പക്ഷേ സംഭവിച്ചെന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ വൈദേശിക ആക്രമണം ഉണ്ടായെന്നിരിക്കട്ടെ, പലപ്പോഴും ഇത് നിർമ്മിച്ച അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ പിടിക്കപ്പെടാറുണ്ട്. ഇങ്ങനെ പിടിക്കപ്പെടുന്നവര് അവരുടെ ആ ഒരു സ്വത്ത്, ആ നിധി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ജീവൻ തന്നെ വെടിഞ്ഞവരുണ്ട്. ഒരിക്കലും ആ രഹസ്യം അവരാരോടും പറയാതെ ജീവൻ വെടിഞ്ഞവരുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് ഇതാരും അറിയാതെ പോയിട്ടുണ്ട് ഇത് എവിടെയാണെന്നുള്ളത്. ചില റെക്കോർഡ്സിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് ചിലപ്പോൾ അറിയാം, പക്ഷെ ഇത് എവിടെയാണെന്നുള്ളത് ആർക്കും അറിയില്ല. മറ്റൊരു കേസ് എന്ന് പറയുന്നത്, പലപ്പോഴും ഇത്തരം നിധികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്ഷേത്ര സമ്പത്തുകൾ പലയിടങ്ങളിലും പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷേ വിദേശ ആക്രമണം ഉണ്ടാവുകയും അത് ചിലപ്പോ നൂറ് വർഷമോ നൂറ്റമ്പത് വർഷമോ ഒക്കെ തുടർന്ന് നിലനിൽക്കുകയും ചെയ്യും. ഈ കാലയളവിൽ ഇത് സംരക്ഷിക്കുന്ന ആൾക്കാർ മരണപ്പെട്ടു പോയേക്കാം. പിന്നീട് അടുത്ത ജനറേഷനിൽ ഇത് എവിടെയാണെന്നുള്ളത് അറിയാതെ പോയേക്കാം, അല്ലെങ്കിൽ പകർന്നു കൊടുക്കാതെ പോയേക്കാം. ഇത് എക്കാലവും ആരാലും അറിയാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ എവിടെയൊക്കെയോ ഇന്ന് ഉണ്ടാകാം. വളരെ ബുദ്ധിശാലികളായിട്ടുള്ള മനുഷ്യർ തന്നെയായിരുന്നു അക്കാലത്ത് ഇന്ത്യൻസ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിത് എവിടെ ഒളിപ്പിച്ചിരിക്കുന്നു എന്നൊന്നും കണ്ടെത്തുക അത്ര എളുപ്പമല്ല. ഒരുപക്ഷെ ഭാവിയിൽ കൂടുതൽ ഖനനങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുമ്പോൾ മോഡേൺ ടെക്നോളജീസ് യൂസ് ചെയ്തുകൊണ്ട് നിധികൾ കണ്ടെത്താനായിട്ടുള്ള പര്യവേഷണങ്ങൾ നടക്കുമ്പോൾ ചിലപ്പോ ഇന്ത്യയുടെ തലവര മാറ്റിമറിക്കാൻ കഴിയുന്ന നിധിശേഖരം ഈ രാജ്യത്തുണ്ടാകും. വീട്ടിൽ സ്വർണം വച്ചിട്ട് എന്തിനാണ് നാട്ടിൽ തേടി നടപ്പു എന്നുള്ളൊരു പരസ്യവാചകമുണ്ട്. അതുപോലെ ആയിരിക്കാം ചിലപ്പോ നമ്മുടെ രാജ്യത്തെ സമ്പന്നതയുടെ കൊടുമുടിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന സമ്പത്ത് ഈ മണ്ണിൽ തന്നെ ഉണ്ടാകാം. എവിടെയൊക്കെയോ വിദേശികൾ കട്ടുകൊണ്ടു പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ പൂർവികർ കാലങ്ങളായിട്ട് പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നിധിശേഖരങ്ങൾ ചിലത് നമുക്ക് കേട്ടൊക്കെ അറിയാം, ചിലതിനെക്കുറിച്ച് ആർക്കും അറിയുക പോലും ഉണ്ടാവില്ല. പക്ഷേ ഇവയൊക്കെ തന്നെ ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരം കണ്ടെത്തിയതുപോലെ ഭാവിയിൽ കണ്ടെത്താൻ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. എന്തിന് ടിപ്പു സുൽത്താന്റെ പോലും ഒരു സീക്രട്ട് ചേംബർ, അതുമായി ബന്ധപ്പെട്ടൊരു സ്റ്റോറി നിലനിൽക്കുന്നുണ്ട്. ടിപ്പു സുൽത്താന്റെ വിലമതിക്കാനാകാത്ത നിധി ബ്രിട്ടീഷുകാരുടെ കൈകളിൽ എത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം എവിടെയോ സുരക്ഷിതമാക്കി വെച്ചിട്ടുണ്ട് എന്നും ഈ നിധി എന്ന് പറയുന്നത് ശ്രീരംഗപട്ടണത്തിൽ എവിടെയോ ഇപ്പോഴും ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുമുള്ള ഒരു ഒരു സ്റ്റോറി നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ സത്യമായിരിക്കാം, തീർച്ചയായും ചെയ്യും. എന്ന് വെച്ചാൽ നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മൾ ആദ്യം പ്രൊട്ടക്ട് ചെയ്യുന്നതിൽ ഒന്ന് നമ്മുടെ സമ്പത്തായിരിക്കും.
അന്ന് ഈ കാണുന്ന കണക്കില്ലാത്ത സമ്പത്ത് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ തന്നെ രാജാക്കന്മാർ പല വഴികളും കണ്ടെത്തിയിട്ടുണ്ടാകും. എപ്പോൾ വേണമെങ്കിലും ആക്രമണം ഉണ്ടാകാമെന്നിരിക്കെ തീർച്ചയായിട്ടും അവരതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കും. ചിലതൊക്കെ ആക്രമിക്കാൻ നമ്മളെ ആക്രമിക്കാൻ എത്തുന്നവർ നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവർ കണ്ടെത്തും. അങ്ങനെ കണ്ടെത്തി അവർ കൊണ്ടുപോകും. എന്നാൽ ചിലത് അതിന് കഴിയാതെ പോകും. അത് ഇന്നും എവിടെയൊക്കെയോ മറഞ്ഞിരിക്കുന്നുണ്ടാവും. വിജയനഗര സാമ്രാജ്യത്തിന്റെ ടിപ്പു സുൽത്താന്റെ, അതുപോലെ തന്നെ മധ്യപ്രദേശിലെ റാവു ഭരണകൂടത്തിന്റെ കാലത്ത് അവരുടെ സമ്പത്തുകൾ, ഗംഗാ നദിയിൽ മിർസാപൂർ, ഇവിടെയൊക്കെ വൻതോതിലുള്ള നിധിശേഖരങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ പാണ്ഡ്യന്മാരുടെയും ചോളന്മാരുടെയും ചേരന്മാരുടെയും ഒക്കെ സമ്പത്ത് എവിടെ പോയി? ഇതൊക്കെ എവിടെയാണ്? അതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. പലപ്പോഴും പല ക്ഷേത്രങ്ങളാണ് ഭരണത്തിന്റെ പ്രധാന കേന്ദ്രമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഈ ക്ഷേത്രങ്ങളിൽ ഉണ്ടായിരുന്ന സമ്പത്തിന് എന്ത് സംഭവിച്ചു? എല്ലാം ഇവിടേക്ക് വന്ന ആൾക്കാർക്ക് വിട്ടുകൊടുത്തിട്ട് ഭരണാധികാരികൾ വെറുതെ നോക്കുകുത്തിയായി നിന്ന് കാണുമോ? അതോ അവരിതിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും വഴികൾ കണ്ടെത്തിയിട്ടുണ്ടാകുമോ? സത്യത്തിൽ നിധിയുടെ ഒരു കലവറ തന്നെയായിരിക്കും നമ്മുടെ ഇന്ത്യ. പക്ഷെ ആർക്കും കണ്ടെത്താൻ കഴിയുന്നില്ല. അതിന്റെ പ്രധാന കാരണം നമ്മുടെ പല നഗരങ്ങളും പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ ആയിട്ടല്ല, ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് തന്നെ നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു നിധി ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടായിരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ നമ്മുടെ ഇന്നത്തെ നഗരങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു കെട്ടിടം നൂറ്റാണ്ടുകളായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിടത്തിനടിയിലാകാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുരങ്കത്തിനടിയിലാകാം. ആ തുരങ്കത്തിന് മുകളിലൂടെ ആയിരിക്കും നമ്മൾ ഇന്ന് ടാർ ചെയ്ത് നിർമ്മിച്ചെടുത്തിരിക്കുന്ന വലിയ റോഡുകൾ. ഈ റോഡ് പൊളിച്ച് ഇതിന്റെ അടിയിൽ തുരങ്കമുണ്ടെന്ന് കണ്ടെത്താനൊന്നും നമുക്ക് കഴിയില്ല. എന്നെങ്കിലും ഒരിക്കൽ യാദൃശ്ചികവശാൽ ചിലപ്പോൾ കണ്ടെത്തപ്പെട്ടേക്കാം എന്ന് മാത്രം. പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ ചെറിയ ക്ഷേത്രമാണ് ഇന്ത്യയിലെ മുഴുവൻ ക്ഷേത്രങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാൽ. എന്ന് വെച്ചാൽ സമ്പത്തിന്റെ കാര്യത്തിൽ എത്രയോ വലിയ രാജവംശങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ സമ്പത്ത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ തിരുവിതാംകൂർ വളരെ ചെറിയൊരു രാജ്യം എന്ന് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇത്രയും നിധി ഉണ്ടെങ്കിൽ വലിയ വലിയ രാജാക്കന്മാരുടെ സാമ്രാജ്യങ്ങളുടെ കാലത്ത് എത്രത്തോളം സമ്പത്തുണ്ടായിരുന്നിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.